പണ്ഡിതന്മാരെ ജനങ്ങളിൽ നിന്നും അകറ്റുക, പണ്ഡിതന്മാരിൽ നിന്നും ജനങ്ങളെ അടർത്തി മാറ്റുക, ഇതാണ് ഇവരെക്കാലവും ചെയ്തിട്ടുള്ളത്. അതിന് മഹാന്മാരായ പണ്ഡിതന്മാരുടെ വാക്കുകളെടുത്ത് വളച്ചൊടിച്ച് അതിനെ ഇല്ലാത്ത ദുർവ്യാഖ്യാനങ്ങൾ നൽകി മഹാന്മാരായ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ ജനങ്ങൾക്ക് മുമ്പിൽ അവഹേളിക്കാൻ ശ്രമം നടത്തുക. ഏറ്റവും ചെറിയൊരു ഉദാഹരണം ഞാൻ കാണിക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇവരെ ഈ അർത്ഥത്തിലുള്ള ദുരൂഹതയിലേക്ക്, സമൂഹത്തെ അപകടത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ അതിന് തടയിടുന്ന പണ്ഡിതന്മാരെ, ആ പണ്ഡിതന്മാരോട് കടുത്ത പകയും വിദ്വേഷവും വെച്ച് പുലർത്തി അവരുടെ പേരിൽ ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുക. ബഹുമാനപ്പെട്ട ശൈഖുന കാന്തപുരം ഉസ്താദ് അവറുകൾ ഇക്കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ വീട്ടിൽ വെച്ച് നടത്തിയ വളരെ കൃത്യമായ മനോഹരമായ പ്രഭാഷണം, ആ പ്രഭാഷണത്തെ പോലും വളച്ചൊടിച്ച് വികൃതമാക്കുകയാണ് ഈ മൗലവിമാർ. എന്തിനു വേണ്ടി? ഈ പണ്ഡിതന്മാരെ കൃത്യമായി ഇസ്ലാമിക ആശയങ്ങളും ദർശനങ്ങളും വ്യക്തതയോടെ സമൂഹത്തെ പഠിപ്പിക്കുകയാണ്. അത് പഠിപ്പിക്കുമ്പോൾ ഇവരുടെ ഈ അന്ധവിശ്വാസവും പിന്തിരിപ്പൻ നയങ്ങളും സമൂഹം മനസ്സിലാക്കുകയും അവരെ പുറന്തള്ളുകയുമാണ്. അതുകൊണ്ടാണ് 10-13ഓളം കൊല്ലം കഴിഞ്ഞിട്ടും ക്ലോസറ്റിലെ വെള്ളം പോലെ അങ്ങനെ നിൽക്കുന്നത്. അന്നെത്രയാണോ അത്രമാത്രമായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. ആ ഒരു വളർച്ചയുമില്ലാതെ നിൽക്കുന്നത് ഇവിടുത്തെ പണ്ഡിതന്മാരുടെ വ്യക്തമായ ഉപദേശങ്ങൾ സമൂഹം കേട്ടതുകൊണ്ടാണ്. അതുകൊണ്ട് പണ്ഡിതന്മാരോട് പകയും വിദ്വേഷവും വെച്ച് പുലർത്തുക. ആ പണ്ഡിതന്മാരുടെ വാക്കിനെ ഒരു ബുദ്ധിയുള്ള മനുഷ്യന് ചിന്തിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് അതിനെ ദുർവ്യാഖ്യാനിക്കുക. കേൾക്കൂ നിങ്ങൾ.
എല്ലാവരും ഖിദ്മത്ത് ചെയ്തോളണം എന്നാണ് ആ ഹദറത്തിൽ. വലിയ ആളൊരു വമ്പൻ വിടലേറ്റാ വന്ന് ചിറ്റടി മീത്തലിലേക്ക്. മൂപ്പരുതാവൂല,
ആ വലിയ പെടലിപ്പം നിങ്ങളാ പെട്ടത്. ഷവ്വാല് വരുമെന്ന് പറഞ്ഞു, ഷവ്വാല് ബോംബും കൊണ്ട് വന്നപ്പോ നിങ്ങൾക്ക് വലിയ പെടലാ മൗലവി നിങ്ങളെ പെട്ടത്.
ശിഷ്യനും മറ്റേ മുട്ടനും കുട്ടനും എന്ന് പറഞ്ഞാൽ മറ്റേ ആളും കൂടി പഠിപ്പിച്ചു കൊടുത്തതാവും. എന്താ പഠിപ്പിച്ചു കൊടുത്തതെന്നറിയോ? അഹ്ലു ബൈത്താണല്ലോ വൈലത്തൂർ തങ്ങൾ പാപ്പ. വൈലത്തൂർ തങ്ങളെ കൊണ്ട് മടവൂര് ശൈഖുനെ ഒരു ഖിദ്മത്തും ചെയ്യിപ്പിക്കാറില്ലായിരുന്നു എന്നാണ്.
ഉണ്ടായിരുന്നില്ല. ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അങ്ങേയറ്റത്തെ മഹബ്ബത്ത് വെച്ച് പുലർത്തുന്നവരായിരുന്നു. ആ മുത്തുനബിയുടെ മക്കൾ, ആ മക്കളോട് അഹ്ലുബൈത്തിനോടും വല്ലാത്ത ആദരവായിരുന്നു ഉണ്ടായിരുന്നത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബ്ബത്തിന്റെ ഭാഗമാണ്. ഉർഖുബു മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ അഹ്ലി ബൈത്തിഹി, റസൂലുള്ളാഹി തങ്ങൾ അവിടുത്തെ അഹ്ലു ബൈത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കണം എന്ന ഹദീസ്. എത്ര ഹദീസുണ്ട്! ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി തങ്ങളും അങ്ങനെ തന്നെയായിരുന്നു. അതിലെന്താ മൗലവി നിനക്കെത്ര സംശയം?
പിന്നെ കൂടെ ഇങ്ങനെ നിർത്തുക എന്നുള്ള ഖിദ്മത്ത് മാത്രം. കാരണം മൂപ്പര് അഹ്ലു ബൈത്താണ്.
തീർച്ചയായും ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ CM വലിയുല്ലാഹി തങ്ങളുടെ കൂടെ ഇങ്ങനെ നടക്കുന്നത് ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി തങ്ങൾക്കും വലിയ താല്പര്യമായിരുന്നു. അങ്ങനെയായിരുന്നു CM വലിയുല്ലാഹി തങ്ങൾ വൈലത്തൂര് തങ്ങളുപ്പാപ്പയെ കൊണ്ട് നടന്നിരുന്നത്. അത് CM വലിയുല്ലാഹി തങ്ങളെ അറിയുന്ന ആർക്കും അറിയാം. നിനക്കെന്താടോ CM വലിയുല്ലാഹി തങ്ങളെ കുറിച്ചറിയാം? ബഹുമാനപ്പെട്ട ശൈഖുനാ കാന്തപുരം ഉസ്താദ് അവർകൾ എത്രയാണ് CM വലിയുല്ലാഹി തങ്ങളെ അനുഭവിച്ചിട്ടുള്ളത്? അവിടുത്തെ ജീവിതയാത്രയിൽ എപ്പോഴും കൂടെയുണ്ടായിരുന്ന, ഏത് സമയത്തും ഏത് പ്രതിസന്ധിയിലും കൂടെയുണ്ടാകുന്ന, അവിടുന്ന് വഫാത്തായി ഖബറിലേക്ക് ഇറക്കി വെക്കുന്നത് വരെയും CM വലിയുല്ലാഹി തങ്ങളെ അനുഭവിച്ചവരാണ് സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർകൾ. അപ്പോൾ CM വലിയുല്ലാഹി തങ്ങളെ ജീവിതത്തിൽ ധാരാളം അനുഭവിച്ച സുൽത്താനുൽ ഉലമ പറയുന്നത് ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി തങ്ങൾ ഇത് നേരിട്ട് കേട്ട് അനുഭവിച്ച് പഠിച്ചതാണ്. എന്നാൽ ഒരിക്കൽ പോലും CM വലിയുല്ലാഹി തങ്ങളെ കാണുകയോ അനുഭവിക്കുകയോ അവിടുത്തെ ശരിയായ രൂപത്തിൽ പഠിക്കുകയോ ചെയ്യാത്ത മൗലവി, താങ്കൾക്ക് എന്തറിയാം CM വലിയുല്ലാഹി തങ്ങളെ സംബന്ധിച്ച്?
തങ്ങളെങ്ങാലൊന്നുണ്ടെങ്കിൽ മുപ്പരെ കണ്ണടക്കി ഒന്ന് കൊടുത്തിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും തങ്ങളുപ്പാപ്പ എന്ന ഹയാത്തിലുണ്ടായിരുന്നുവെങ്കിൽ നിന്നെ അവിടെ വെച്ചേക്കുമായിരുന്നില്ല മൗലവി. ആ തരത്തിലുള്ള തോന്നിവാസമാണ് ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പയെ സംബന്ധിച്ച് ഇനി പറഞ്ഞു വെച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ വഫാത്തായതിനു ശേഷം അവിടുത്തെ ഫോൺ ക്ലിപ്പാണെന്ന് പറഞ്ഞ് എത്ര വ്യാജമായ ഫോൺ ക്ലിപ്പുകളാണ് താങ്കൾ ഉണ്ടാക്കിയത്. അത് കൃത്യമായിട്ട് നമ്മൾ അത് ഉണ്ടാക്കുന്ന വിധമടക്കം കാണിച്ചു തന്നപ്പോൾ പിന്നെ ഒരു ക്ലിപ്പും പുറത്തു വന്നിട്ടില്ലല്ലോ. അതോടുകൂടെ നിന്റെ വ്യാജ നിർമ്മിതിയായ ഫോൺ ക്ലിപ്പ് അവസാനിച്ചില്ലേ? ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പയുടെ പേരിൽ എത്ര കളവുകളാ പറഞ്ഞത്. ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ ഉണ്ടായിരുന്നുവെങ്കിൽ ആ പറഞ്ഞ സ്ഥലം നിന്റേത് അടിച്ചു പൊളിക്കുമായിരുന്നു.
എവിടുന്ന് കിട്ടിയതാ അതൊക്കെ?
ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി തങ്ങളിൽ നിന്നും അനുഭവിച്ചപ്പോ കിട്ടിയതാണതൊക്കെ. CM വലിയുല്ലാഹി തങ്ങളെ വർഷങ്ങളോളം അനുഭവിച്ചവരാണ് സുൽത്താനുൽ ഉലമ. ആ മഹാനരിൽ നിന്ന് ഉസ്താദ് അവറുകൾ പഠിച്ചെടുത്തതാണ് മൗലവി. താങ്കൾക്ക് ഇതൊക്കെ എവിടെ നിന്നാ കിട്ടിയത്? ഈ കാടുത്ത കളവുകളും ഈ അജ്ഞതകളുമൊക്കെ എവിടെ നിന്നാ കിട്ടിയത് മൗലവി?
ആരാ യഥാർത്ഥ അഹ്ലുബൈത്ത്?
യഥാർത്ഥ അഹ്ലുബൈത്ത് ആരാണ്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്താന പരമ്പര, അതാണ് യഥാർത്ഥ അഹ്ലുബൈത്ത്. മനസ്സിലായല്ലോ?
എവിടെ എത്തിച്ചു ഈ മനുഷ്യനെ?
ഈ മനുഷ്യൻ ഇന്ന് പലരെ ലോകത്തോളം ആകാശത്തോളം ഉയർത്തിയിട്ടുണ്ട്. ആകാശത്തോളം വലിയ വലിയ പർവ്വത സമാനരായ മഹാന്മാരായ പണ്ഡിതന്മാരെ വളർത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ മനുഷ്യൻ ലോകത്തെ ഉന്നതങ്ങളിലേക്ക് പലരെയും എത്തിച്ചിട്ടുണ്ട് മൗലവി.
ഈ ശിഷ്യന്മാരും കുട്ടികളും കൂടി.
നിരവധി ശിഷ്യന്മാരെയും നിരവധി കുട്ടികളെയും ആരാരും നോക്കാനില്ലാത്ത, സംരക്ഷിക്കാനില്ലാത്ത പാവങ്ങളെ ഏറ്റെടുത്ത് വളർത്തിയ ലോകത്ത് അറിയപ്പെടുന്ന നേതാവാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകൾ.
ഈ ഇന്റർനാഷണൽ ദായിയും വെണ്ണക്കോടുകാരനും പേരോടുകാരനും എല്ലാവരും കൂടിയിട്ട് ഈ പാവം മനുഷ്യനെ എവിടെ എത്തിച്ചു
അങ്ങനെ നിങ്ങളെപ്പോലുള്ള കള്ളത്വരീഖത്തുകാരെയും വ്യാജന്മാരെയും ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ നിരത്തിവെച്ച് നെഞ്ചൂക്കോടെ നേരിടാൻ പറ്റുന്ന നിരവധി പണ്ഡിതന്മാരെ മഹാനായ സുൽത്താനുൽ ഉലമ വളർത്തിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, അതിൻ്റെ പേരിൽ ദുഃഖിച്ചിട്ട് കാര്യമില്ല, അതിൻ്റെ പേരിൽ നിങ്ങൾ ദേഷ്യം പിടിച്ചിട്ടും കാര്യമില്ല. അങ്ങനെ ദേഷ്യം പിടിക്കുകയാണെങ്കിൽ പരിശുദ്ധ ഖുർആൻ പറഞ്ഞ മറുപടിയുണ്ടല്ലോ, മൂത്തൂ ബിഉദിക്കും, ആ ദേഷ്യവുമായിട്ടങ്ങ് ജീവൻ പോയേക്ക് എന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ മൗലവി.
നിങ്ങൾ? അതായിരുന്നു അന്ന് മുതലക്കുളത്ത് നിങ്ങൾ പറഞ്ഞ ഉസ്താദേ നിങ്ങൾക്കൊന്നും സംഭവിക്കുകയില്ലാന്ന്.
അതേ ബഹുമാനപ്പെട്ട ഉസ്താദിനെ ഒന്നും സംഭവിക്കാൻ അവിടത്തെ പതിനായിരക്കണക്കിന് വരുന്ന ശിഷ്യന്മാരനുവദിക്കൂല. ഉസ്താദിനാവശ്യമായ പ്രൊട്ടക്ഷൻ ബഹുമാനപ്പെട്ട ശൈഖുനാക്കും പ്രസ്ഥാനത്തിനും നൽകാൻ ഇവിടത്തെ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ പ്രവർത്തകരൊന്നും സുസജ്ജമാണ്. അതിനെ തടയാനോ അതിനെ ഇല്ലായ്മയാ ചെയ്യാനോ താങ്കളെപ്പോലുള്ള ഒരു ശക്തിക്കും സാധ്യമല്ല എന്ന് ഈ പ്രസ്ഥാനം ഇവിടെ തെളിയിച്ചിട്ടുണ്ട്, പലപ്പോഴും തെളിയിച്ചിട്ടുണ്ട്, ഇനിയും തെളിയിക്കുകയും ചെയ്യും.
എന്താ നിങ്ങൾ ഈ പറയുന്ന? ആരാ മടവൂര് ശൈഖുന?
മടവൂർ ശൈഖുന ആരാണ്? ശരീഅത്തുൽ ഇസ്ലാമിനെ കൃത്യമായി പഠിപ്പിച്ച അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ പ്രസ്ഥാനത്തിന് ശക്തി പകർന്ന സുൽത്താനുൽ ഉലമ അടക്കമുള്ള, താജുൽ ഉലമ അടക്കമുള്ള മഹാന്മാരായ മുഹയ്യിസുന്ന അടക്കമുള്ള, MA ഉസ്താദ് അടക്കമുള്ള വലിയ വലിയ ആലിമീങ്ങൾക്ക് ശക്തി പകർന്ന് ഈ പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കാൻ അവർക്ക് ഉപദേശ നിർദ്ദേശങ്ങൾ നൽകി അവർക്കെല്ലാ അർത്ഥത്തിലും പിന്തുണ നൽകിയ മഹാനായ വലിയായിരുന്നു CM വലിയുല്ലാഹി തങ്ങൾ. കഴിഞ്ഞില്ല, നിങ്ങളെപ്പോലുള്ള സർവപുത്തൻവാദികളെയും ഇവിടെ നിന്ന് ഉന്മൂലനം ചെയ്യാൻ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകി ഈ ബിദ്അത്തിന്റെ കക്ഷികളെ നേരിടാൻ എല്ലാ അർത്ഥത്തിലും ശക്തി പകർന്ന വലിയാണ്, അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ പ്രമുഖനാണ് ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങള്.
ഒന്ന് കേട്ടോ നിങ്ങൾ മിനിയാത്ത പ്രസംഗം കുറേ ഉണ്ട് അതിലൊരു ഭാഗം.
ജലാലുദ്ദീൻ സഖാഫി തങ്ങളിതാ ഇവിടെ ഉണ്ട്. അങ്ങനെ അവർക്ക് സംഭവങ്ങളൊക്കെ അറിയാം. തങ്ങളിങ്ങനെ അങ്ങോട്ട് കൂടുക എന്നല്ലാണ്ട് തങ്ങളെ കൊണ്ട് ഒരു ഹിദ്മത്തും ചെയ്യിപ്പിക്കൂല. അത് തങ്ങളാണ് എന്നുള്ള നിലക്ക് ഒരു വെള്ളം പോലും കൊണ്ടുപോയി കൊടുക്കാൻ സമ്മതിക്കുകയില്ല. തങ്ങളിങ്ങനെ കുറേ ശ്രമിച്ചു നോക്കും ഹിദ്മത്ത് ചെയ്യാൻ. പക്ഷേ ആ ഹിദ്മത്ത് സ്വഹബത്ത് കൊണ്ടുള്ള ഹിദ്മത്ത് അല്ലാതെ മറ്റൊന്നും അനുവദിച്ചിട്ടില്ല. സ്വഹബത്ത് തന്നെ കൂടെ ഇങ്ങനെ നിൽക്കുക, കൂടെ ഇരിക്കുക, കൂടെ പോവുക, കൂടെ വരിക, ഇത് വലിയൊരു മഹത്വമുള്ളതാണ് എന്ന നിലക്കല്ലാതെ ഒരു ഹിദ്മത്ത് ചെയ്ത് കൊടുക്കാൻ സമ്മതിച്ചിട്ടില്ല. കാരണം സയ്യിദന്മാരെ കൊണ്ട് ഹിദ്മത്ത് ചെയ്യിപ്പിക്കാൻ പാടില്ല എന്നാ.
CM വലിയുള്ളാഹിയുടെ മദ്ഹബ്. അങ്ങനെ അത്രയും വലിയ മഹാൻ നമ്മളോട് പോകണം, പള്ളി ഉണ്ടാക്കണം.
കണ്ട നിങ്ങൾ
വ്യക്തമാണ്, CM വലിയുല്ലാഹി തങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരക്കുട്ടികളെ, തങ്ങന്മാരെ അത്ര മഹബത്ത് വെച്ചിരുന്നു. തങ്ങന്മാരെ കൊണ്ട് ഒന്നും ചെയ്യിപ്പിച്ചിരുന്നില്ല. കൂടെയുണ്ടായിരുന്ന ഖാദിമീങ്ങളോട് പലതും പറയും, പല ആവശ്യങ്ങളും പറയും, വെള്ളമെടുക്കാൻ പറയും, അതുപോലെ തന്നെ ആവശ്യമായ പല ഖിദ്മത്തിനും സേവനത്തിനും അവരങ്ങോട്ട് ആവശ്യപ്പെടും. പക്ഷേ റസൂലുള്ളാഹി തങ്ങളുടെ മക്കളായ തങ്ങന്മാരോട്, വൈലത്തൂര് തങ്ങളുപ്പാപ്പയോട് ഒന്നും CM വലിയുല്ലാഹി തങ്ങൾ അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടില്ല. എന്താ കാരണം? അത് അഹ്ലുബൈത്തിനോടുള്ള ആദരവ്, മുത്തുനബിയോടുള്ള മഹബത്തിന്റെ ഭാഗം. അതുകൊണ്ട് ബഹുമാനപ്പെട്ട CM വലിയുള്ള ഒന്നും അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടില്ല. ഇത് CM വലിയുല്ലാഹി തങ്ങളെ അറിയുന്ന ആർക്കും അറിയാം. എന്നാൽ ഈ മൗലവി നൗഷാദ് പറയാണത് കളവാണ് എന്ന്. ഓൻ പറയട്ടെ ബാക്കി.
വൈലത്തൂർ തങ്ങൾ അവിടുത്തെ ഖാദിമാണ് എന്ന് പറയാത്ത പ്രസംഗം ഏതെങ്കിലും ഉണ്ടോ?
അതേ വൈലത്തൂർ തങ്ങളുപ്പാപ്പ CM വലിയുല്ലാഹി തങ്ങളുടെ ഖാദിമാണെന്ന് എപ്പോഴും പറയും. അവിടത്തേക്ക് ഖിദ്മത്ത് ചെയ്യാൻ താല്പര്യപ്പെട്ട് നടക്കുകയാണ് വൈലത്തൂർ തങ്ങളുപ്പാപ്പ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി തങ്ങൾ തൻ്റെ ഖാദിമാണെന്ന് വെച്ചിട്ട് അങ്ങോട്ട് ആവശ്യപ്പെടാറില്ല എന്നല്ലേ ഉസ്താദ് അവർകൾ പറഞ്ഞത്?
ഞാൻ രണ്ട് വാക്ക് മുമ്പരെ ബുക്കെന്ന് വായിക്കാം. അതാ പറഞ്ഞ് കള്ളത്തരം
കള്ളത്തരം പറഞ്ഞ് ശീലമുള്ള താങ്കൾക്കാണ് മൗലവി ഏത് സംഗതിയും കളവായി തോന്നുന്നത്. അൽ മർഉ യഖീസു അലാ നഫ്സിഹി എന്ന, സ്വന്തത്തെ പോലെയാണ് മറ്റുള്ളവരും എന്ന് ധരിക്കുന്നത് മനുഷ്യന്റെ സ്വഭാവമാണ്. അതുകൊണ്ട് കുരുവട്ടൂരികൾ പൂർണ്ണമായും കളവ് പറഞ്ഞ് നടക്കുമ്പോൾ മറ്റുള്ളവരും കളവ് പറയാണെന്ന് ധരിക്കുകയാണ് മൗലവി. അത് പ്രശ്നം താങ്കൾക്ക് തന്നെയാണ്.
മാത്രം അവരീ പറയണം. നമ്മളൊക്കെ പറഞ്ഞ് പറ്റിച്ചതാണ്. പണ്ട് നിങ്ങൾ വ്യക്തമായ കളവ്
ഒരു കളവുമല്ല, പൂർണ്ണ സത്യമാണ് പറഞ്ഞത്. പക്ഷേ അത് താങ്കൾക്ക് കളവായി തോന്നുകയാണ്. കാരണം താങ്കൾ കളവിൽ വീണ് കിടക്കുകയാണ്. തിളച്ച വെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും തിളച്ച വെള്ളമാണ് ധരിക്കും എന്നതുപോലെ കളവാകുന്ന തിളച്ച വെള്ളത്തിൽ വീണ താങ്കൾക്ക് പച്ചവെള്ളം കാണുമ്പോഴും അതും കളവാകുന്ന തിളച്ച വെള്ളമാണെന്ന് തോന്നിപ്പോവുകയാണ്. പ്രശ്നം അവിടെ തന്നെയാണ്.
പറയല്ലേ, ഈ കളവ് പറയുന്നത് അറിയിക്കുന്നു. ഇങ്ങനെയുള്ള ആളുകൾ അവരെ സംഘടനയ്ക്ക് വേണ്ടി പറയുന്നൊക്കെയും പച്ചക്കള്ളമാണ്.
ഒരിക്കലുമില്ല, അത് താങ്കൾക്ക് തോന്നുകയാണ്. പൂർണ്ണമായ ഒരു സത്യത്തെ, പൂർണ്ണമായ ഒരു ചരിത്ര വസ്തുതയെ കളവാണെന്ന് ധരിക്കുകയാണ് താങ്കൾ. അത് താങ്കൾ കളവിന് പ്രണയിക്കുന്നത് കൊണ്ടാണ് മൗലവി.
വൈലത്തൂർ തങ്ങൾ സ്വന്തം എഴുതിയ ബുക്കാത് മലയാളത്തിൽ, കറാമത്തുകൾ ഒരൊഴുക്കെന്ന പോലെ. അതിൻ്റെ ആദ്യ ഭാഗത്ത് തന്നെ മഹാനരായ തങ്ങൾ പറയുന്ന വാക്കുണ്ട് കേട്ടോ. വിനീതനായ ഞാൻ അവിടത്തെ ഒരെളിയ സേവകനായിരുന്നു എന്ന് പറയുന്നതിൽ എനിക്ക് അനൽപമായ സന്തോഷമുണ്ട്.
ഞാൻ അവിടുത്തെ ഖാദിമായിരുന്നു. ഖാദിമ് എന്ന് പറഞ്ഞ വിശദീകരിക്കുകയാണ്. കണ്ടോ, ഓരോ വീട്ടിലുള്ള സംഭവം ഇങ്ങനെ പറയാണ്. പൊന്മുണ്ടത്തുള്ള അവസ്ഥയാണ് ആദ്യം പറയുന്നത്. അന്ന് ഷെയ്ഖ് CM-നെ എനിക്ക് കിട്ടി. കിട്ടിയ അവസരം പാഴാക്കാതെ ഞാൻ അവിടുത്തെ ഖിദ്മത്തിന് തുനിഞ്ഞു. ഖിദ്മത്ത് തന്നെ ഒപ്പം ഇങ്ങനെ നടക്കലല്ല കേട്ടോ, വായിച്ചുതരാം. കുളിക്കാൻ വെള്ളം ചൂടാക്കുക, സന്ദർശകരെ വരിക്ക് നിർത്തുക, ഷെയ്ഖിന് വീശിക്കൊടുക്കുക എന്നിത്യാദി ജോലികൾ ഒരു ദിവസം പലതവണ കുളിക്കുമായിരുന്നു മഹാനവറുകൾ. ഓരോ 4 അല്ലെങ്കിൽ 6 മണിക്കൂർ ഇടവിട്ടാണ് കുളി. അതും നന്നായി തിളപ്പിച്ച വെള്ളത്തിൽ, തിളപ്പിച്ച പാത്രത്തിൽ നിന്ന് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുമായിരുന്നു വെള്ളം. അങ്ങനെയുള്ള സേവനങ്ങളൊക്കെയും എനിക്ക് കിട്ടുന്ന സമയത്തൊക്കെയും ഞാൻ ചെയ്തു കൊടുത്തു.
മൗലവി, ഇതും ഉസ്താദ് അവർകൾ പറഞ്ഞതും എന്താണ് വൈരുദ്ധ്യമുള്ളത്? ബഹുമാനപ്പെട്ട വൈലത്തൂർ തങ്ങളുപ്പാപ്പ കിട്ടിയ അവസരം ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ CM വലിയുല്ലാഹി തങ്ങൾ പറയാതെ ആവേശത്തോടെ ചെയ്യാറുണ്ടായിരുന്നു. അതാരെങ്കിലും നിഷേധിച്ചിരുന്നോ? അതാരെങ്കിലും നിഷേധിച്ചിരുന്നോ? ഇല്ല. ഉസ്താദ് പറഞ്ഞത് വെള്ളം തിളപ്പിക്കാൻ തങ്ങളെ വിളിച്ചിട്ട് CM വലിയുള്ള പറഞ്ഞിട്ടില്ല എന്നാണ്. അതുപോലെ വെള്ളം എടുത്തു കൊടുക്കാൻ CM വലിയുല്ലാഹി തങ്ങൾ തങ്ങളോട് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെയല്ലേ നമ്മുടെയൊക്കെ ദർസിൽ പഠിക്കുന്ന തങ്ങളുട്ടികളോട് നമ്മളൊരു പക്ഷേ പലതും മറ്റു കുട്ടികളോട് പറയുന്ന പല കാര്യങ്ങളും ഈ തങ്ങൾ കുട്ടികളോട് പറയാറില്ല. ഒരു പ്ലേറ്റ് കൊണ്ടുവരാനോ അല്ലെങ്കിൽ ഒരു കിതാബ് എടുത്ത് കൊണ്ടുവരാനോ സാധാരണ മുത്താലിമീങ്ങളോട് പറയുന്ന കാര്യങ്ങൾ പോലും നമ്മൾ അഹ്ലുബൈത്തിൽപ്പെട്ട തങ്ങളുട്ടികളോട് പറയാറില്ല എന്ന് കരുതി നമ്മുടെ ദർസിൽ പഠിക്കുന്ന കുട്ടികൾ അവരാവേശത്തോടുകൂടെ അവർ ഹിദ്മത്തിന്റെ താല്പര്യത്തോടുകൂടെ നമ്മൾ പറയാതെ തന്നെ അവർ കിതാബെടുത്ത് കൊണ്ടുവരാറുണ്ട്. അത് ഞാൻ ആ കുട്ടികളോട് ഹിദ്മത്തിന് പറയാറില്ല എന്ന് പറഞ്ഞത് ഇതിനെതിരാണോ? അല്ല, അവർ പറയാതെ CM വലിയുല്ലാഹി തങ്ങളോടുള്ള ആദരവിൻ്റെയും ബഹുമാനത്തിൻ്റെയും ഭാഗമായി തങ്ങളുപ്പാപ്പ താല്പര്യമെടുത്ത് ഹിദ്മത്ത് ചെയ്തു കൊടുക്കാറുണ്ട്. അത് തങ്ങൾ പറഞ്ഞിട്ട് CM വലിയുള്ള പറഞ്ഞിട്ട് ചെയ്യുന്നതല്ല. അപ്പൊ ഉസ്താദ് പറഞ്ഞത് എന്താണ്? CM വലിയുല്ലാഹി തങ്ങൾ തങ്ങളോട് ഹിദ്മത്ത് ആവശ്യപ്പെടാറില്ല എന്നാ പറയുന്നത്. മറ്റു ഖാദിമീങ്ങളോട് ആവശ്യപ്പെടുന്നത് പോലെ തങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നില്ല. ഇതല്ലേ ഉസ്താദ് അവർകൾ പറഞ്ഞത്? മൗലവി പച്ച മലയാളവും തിരിയാതെയായോ? ഇങ്ങനെ മഹാന്മാരായ പണ്ഡിതന്മാരോടുള്ള അങ്ങേ അറ്റത്ത് ഒരിക്കലും നിർണയിക്കാൻ കഴിയാത്ത തരത്തിലുള്ള പകയും വിദ്വേഷവും വെറുപ്പും മനസ്സിൽ വെച്ചുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാരെ ഇല്ലാത്ത കുറ്റങ്ങൾ കണ്ടെത്തി അവരുടെ പേരിൽ കളവുകൾ ആരോപിച്ച് സമൂഹ മധ്യത്തിൽ അവരെ വഷളാക്കുവാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്തിനു വേണ്ടിയാണ് ഇതുപോലുള്ള ദുരൂഹ ജീവിതം, ഇതുപോലെ സമൂഹത്തെ പറ്റിക്കാൻ, അവരെ ചൂഷണം ചെയ്യാൻ നിങ്ങളെ അനുവദിക്കുന്നില്ല എന്ന ഒറ്റ കാരണം കൊണ്ടല്ലേ മൗലവി ഈ മഹാന്മാരായ പണ്ഡിതന്മാരെ ഈ തരത്തിൽ നിങ്ങൾ ആക്ഷേപിക്കുന്നത്? നിങ്ങളുടെ കഴിഞ്ഞകാല എത്ര വർഷം, 10-13ഓളം വർഷങ്ങളിലുള്ള എല്ലാ പ്രസംഗങ്ങളും ഇതുപോലെ പണ്ഡിതന്മാരെ ആക്ഷേപിക്കുകയും അവഹേളിക്കുകയുമല്ലേ ചെയ്യുന്നത്. അതിൻ്റെ കാരണം അന്വേഷണ പരിധിയിൽ വരേണ്ടതുണ്ട്. ഈ മരണത്തിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു കഴിഞ്ഞു. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമായി ഈ സിറാജുദ്ദീൻ എന്ന് പറയുന്ന മനുഷ്യൻ അവിടെ കാണിച്ചിട്ടുള്ള അലംഭാവം കാണിക്കുന്നുണ്ട്, വ്യക്തമാക്കുന്നുണ്ട്. അദ്ദേഹം ആ മരണത്തിലേക്ക് ആ യുവതിയെ തള്ളിവിട്ടതിൻ്റെ നേർസാക്ഷ്യം വിവരിക്കുന്നുണ്ട്. അതിൻ്റെ പിന്നിലെ കറുത്ത കരങ്ങൾ ആരൊക്കെയാണ്, ഈ കുരുവട്ടൂര്യൻ വ്യാജന്മാർക്ക് എത്രത്തോളം പങ്കുണ്ട് എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായ അന്വേഷണങ്ങൾ വരണം. അങ്ങനെ ഇനിയും ഇതുപോലത്തെ ദാരുണ മരണങ്ങൾക്ക് ഈ വ്യാജന്മാർക്ക് അവസരമുണ്ടാക്കി കൊടുക്കാൻ പാടില്ല. ഇത്തരത്തിലുള്ള വ്യാജ സിദ്ധന്മാർ പാവപ്പെട്ട ജനതയെ ചൂഷണം ചെയ്യുന്നതിൽ നിന്ന് തടയാൻ നമ്മുടെ നിയമ സംവിധാനങ്ങൾ മുന്നോട്ട് വരണം. ഇവിടെ ദീന് പറയാൻ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാരുണ്ട്. ലോകതലത്തിൽ പ്രസിദ്ധരായ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ മഹാന്മാരായ പണ്ഡിതന്മാർ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയടക്കമുള്ള പ്രസ്ഥാനങ്ങൾ വളരെ കൃത്യമായി നാട്ടിലുള്ള മുഴുവൻ ഭരണാധികാരികൾക്കും ഇവിടുത്തെ പൗരപ്രമുഖർക്കും ഇവിടെയുള്ള ഗവൺമെന്റ് സംവിധാനങ്ങൾക്കും നമ്മുടെ പണ്ഡിതന്മാരെയും നമ്മുടെ സംവിധാനത്തെയും നമ്മുടെ പ്രസ്ഥാനത്തെയും വ്യക്തമായി അറിയാം. നമ്മുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്നതിനെക്കുറിച്ച് ഒരു ദുരൂഹതയുമില്ലാതെ കൃത്യമായി അറിയാം. അതുകൊണ്ട് ദീന് പറയുന്നത് ഈ പ്രസ്ഥാനമാണ്, ദീന് പറയേണ്ടത് ഈ പ്രസ്ഥാനമാണ്, പണ്ഡിതന്മാരാണ്. ദീനിൻ്റെ പേരിൽ, ഇസ്ലാമിൻ്റെ പേരിൽ, മുസ്ലിമീങ്ങളുടെ പേരിൽ വരുന്ന ഇത്തരം വ്യാജന്മാരായ ഇത്തരം വ്യാജ പതിപ്പുകളെ തിരിച്ചറിഞ്ഞ് അവരെക്കുറിച്ച് കൃത്യമായ അന്വേഷണങ്ങൾ നടത്തി ഇത്തരത്തിലുള്ള മരണത്തിലേക്ക് ഇനിയും വെടിവെച്ചു കൊടുക്കാതെ ശ്രദ്ധിക്കണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.